Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രത്നാകരൻ വീട്ടിൽ കയറി വന്ന് വലിയ ഷോ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹാപാപം പറയരുതെന്നും പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ അയാളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ ഞാൻ പറയുന്നതിനാണല്ലേ കുറ്റമെന്നും ചോദിച്ച് വീണ്ടും ഇയാൾ ഉടക്ക് വെക്കുമ്പോഴേക്കും പവിത്ര എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു കത്തുണ്ടല്ലോ, അത് രത്നാകരൻ ഇവർ കാണിച്ചു കൊടുക്കുക. ഇത് ഇയാൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വലിച്ചൊരൊറ്റ ഏറായിരുന്നു. ഞാൻ വരും മുന്നേ എൻ്റെ മോള് ജീവനൊടുക്കാൻ പോയല്ലേ, ദേ തള്ളെ, ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല, നിങ്ങളൊക്കെ ഇതിന് കാരണക്കാര്, എൻ്റെ മോളെ കൊലയ്ക്ക് കൊടുത്തല്ലേന്നും മഹാപാപികളെന്നും ചോദിച്ചുകൊണ്ട് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഈ രത്നാകരൻ. ആ സമയത്ത് ഇവരെല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. വിടില്ല ഞാൻ, ഒറ്റൊരെണ്ണത്തിനെയും വിടില്ല, കോടതി കയറ്റും ഞാൻ, എല്ലാത്തിനെയും കോടതി കയറ്റുമെന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ കിടന്ന് ഒച്ച വെക്കുമ്പോഴേക്കും ഡോ എന്നും പറഞ്ഞ് പുറത്തുനിന്നൊരു വിളി. നോക്കുമ്പോൾ ആരാ? നമ്മുടെ ഗൗതം. ഗൗതം ഇങ്ങനെ വരുന്നത് കണ്ട് ഇയാളൊന്ന് ഞെട്ടി കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ വല്ലാണ്ടിരിക്കുക. അപ്പോൾ താൻ എന്താടോ കാണിച്ചു തരാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ സാറെന്താ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാണോ എന്ന് ഗൗതത്തിനോട് ചോദിക്കാം. സാർ ഉൾപ്പെടുന്ന ഈ വീട്ടിലുള്ള എല്ലാവരും എന്നോട് ഉത്തരം പറയണം, എൻ്റെ മകളെവിടെ, എനിക്ക് ഉത്തരം കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് രത്നാകരൻ വലിയ ഡയലോഗുകൾ ഇറക്കുമ്പോൾ തൻ്റെ മകൾക്കിനി എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം താൻ തന്നെയാണെന്ന് നമ്മുടെ ഗൗതം അങ്ങ് പറഞ്ഞു. അപ്പോൾ രത്നാകരനൊന്നും മിണ്ടാനില്ലേ, ഇങ്ങനെ കേട്ട് നിൽക്കുക. പിന്നെ പുറത്ത് നിൽക്കുന്നതോ ആ കൊണ്ടുപോകണോ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സജയനെയും അവർ കൊണ്ടുവരുന്നു. സജയനെയും കൊണ്ടുവന്ന് ഇവിടെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് രത്നാകരൻ്റെ കിളി മൊത്തത്തിൽ അങ്ങ് പറന്നങ്ങ് പോയി. രത്നാകരൻ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഇവരെല്ലാവരും പെട്ടെന്ന് മോഹിനിയാളല്ലേ അയാളെന്നിങ്ങനെ അവിടെ നിന്നിങ്ങനെ ചിന്തിക്കും. ഈ നിൽക്കുന്നതേ പവിത്രയെ താലി കെട്ടിയ ഭർത്താവാ എന്നും പറഞ്ഞുകൊണ്ട് നേരത്തേക്ക് രത്നാകരൻ പറയുന്നു. ഈ വീട്ടിലുള്ള സാറിന് ബന്ധുക്കളായി എൻ്റെ മോളെ ചതിച്ചെന്നും പറഞ്ഞ് രത്നാകരൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. അപ്പൊ ദേ അവൾക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറായവനാ സജയനെന്ന് പറയുമ്പോ ജീവിതം എടോ, പവിത്രയെ കൊണ്ടുപോയി മനുഷ്യക്കടത്ത് നടത്തുന്നവരെ ഏൽപ്പിക്കുകയായിരുന്നു ഈ നായയുടെ ഉദ്ദേശം എന്നുള്ള കാര്യം നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴേക്ക് ഇവർ ചാടി എഴുന്നേറ്റ് എല്ലാവരും കൂടി ഇത് കേട്ട് നടുങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. രത്നാകരൻ ഒരിക്കലുമില്ല സാറേ, അനാവശ്യം പറയല്ലേ എന്ന് പറഞ്ഞു. എടോ ഇവൻ തന്നെ ഞങ്ങളോട് കുറ്റം സമ്മതിച്ചു കഴിഞ്ഞതാണെന്ന് നമ്മുടെ ഗൗതം അന്നേരം പറയൂ കേട്ടോ. ദേ മണി മണി പോലെ എല്ലാം ഇവൻ ഞങ്ങളോട് പറഞ്ഞെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രത്നാകരനൊരു നോട്ടം ഇങ്ങനെ നോക്കി സജയനെ. എടാ ദുഷ്ട മഹാപാപി, ഇത്രയും കാലം നീ എന്നെ ചതിക്കായിരുന്നല്ലേ? എൻ്റെ സാറേ രക്ഷിക്കണം സാറേ, എൻ്റെ മകൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും സാറേ, അവളെ രക്ഷിക്കണം സാറേ, രക്ഷിക്കണമെന്ന് പറഞ്ഞ് തീർന്നില്ല. കൂട്ടത്തു രത്നാകരൻ്റെ ചെവിക്കല്ല് തീർത്തിട്ട് ഒരെണ്ണം നമ്മുടെ ഗൗതം അയാൾക്കിട്ട് അടി കിട്ടുന്ന അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലല്ലോ. മല പോലെ വന്ന് രത്നാകരൻ എലി പോലെ നിന്നു അവിടെ. അപ്പൊ സ്വന്തം മകളുടെ ജീവിതം നശിപ്പിച്ചിട്ട് നാണം ഇല്ലടോ തനിക്ക് ഇവിടെ നിന്നിങ്ങനെ പുലമ്പാൻ. 18 വയസ്സ് തികയാത്ത മകളെ ബലമായി ചേർത്ത് താലി കെട്ടിച്ച തന്നെയും കൂടെ ചേർത്താ ഈ കേസിന്റെ FIR ഞാൻ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോ സാറേ മാപ്പാക്കണം, രക്ഷിക്കണം സാറേ എന്ന് പറഞ്ഞ് ഗൗതത്തിന്റെ കാലേൽ വീഴുവാണ് ഇയാള്.
മാറിപ്പോടോന്നും പറഞ്ഞ് ഗൗതം വന്നിട്ട് ഇയാളോട് ദേഷ്യപ്പെട്ടു. പിടിച്ചോണ്ട് പോടോ ഇയാളെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണങ്ങളെയും കൊണ്ട് പോലീസുകാർ അവരുടെ പാട് നോക്കി അങ്ങ് പോയി. ഈ സമയം നമ്മുടെ ഗൗതം അവിടെ അങ്ങനെ അങ്ങ് ഇരിക്കും കേട്ടോ, ഭയങ്കര ദേഷ്യത്തിലാ. അപ്പൊ എൻ്റെ പൊന്നുമോനെ, നീ ഈ കുടുംബത്തിന് മാനം കാത്തല്ലോടാന്ന് അരുന്ധതി. പവിത്ര എങ്ങോട്ടാ പോയതെന്ന് അറിഞ്ഞോ? നീ അന്വേഷിച്ചോ? അപ്പൊ പാവം പവിത്രയ്ക്ക് എന്തെങ്കിലും പറ്റിയാലേ ഇവിടെ എല്ലാവരും ജയിലിലാകുമെന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം അന്നേരം പറയാം. മോഹിനി അരുന്ധതി ഇരുന്ന് ഇങ്ങനെ വല്ലാണ്ട് പേടിക്കാം. ഒരു തെറ്റും അവൾ ചെയ്തിട്ടില്ലെന്നും 18 വയസ്സാകുന്നതിന് മുൻപ് ആ രത്നാകരന്റെ ഭീഷണിക്ക് വഴങ്ങി ആ ചതിയന്റെ താലിക്ക് മുന്നിൽ തല കുനിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊരു തെറ്റും ആ കുട്ടി ചെയ്തിട്ടില്ല എന്ന് ഗൗതം പറയുക ഇവരോട്, അരുന്ധതിയോടും മോഹിനിയോടും. എടാ മോനെ, എടാ പവിത്രയെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ ഇവിടെ എല്ലാവരും ഒരുക്കമാടാ, നീ അവളെ എവിടെയാന്ന് വെച്ചാൽ കണ്ടുപിടിച്ചോണ്ട് വാടാ എന്നും പറഞ്ഞ് പറയുക കേട്ടോ നേരത്തേക്ക് അരുന്ധതി. ആ സമയത്ത് ആപത്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് അവളെ ഒന്ന് നീ കണ്ടുപിടിക്കുക എന്നും പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ എന്തായാലും ഇപ്പോൾ ഓടിപ്പിടിച്ച് പവിത്രയെ കണ്ടുപിടിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. ദേ ഗോമതി ചെറിയമ്മ പവിത്രയുടെ കാര്യത്തിൽ, മോഹിനി ചെറിയമ്മ പവിത്രയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കണം. അതിനുശേഷം അവളെ കണ്ടുപിടിക്കാൻ പോയാൽ മതി. അവളോട് പൂർണ്ണ സ്നേഹം ചെറിയമ്മ കാണിക്കാമെന്ന് പറഞ്ഞാൽ മാത്രം. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയ്യോ അവള് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറയും കേട്ടോ. ആ ആ ആ അതേന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതിയും ഈ സമയത്ത് അരുൺ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അരുൺ വിളിച്ചപ്പോൾ അരുണിൻ്റെ കൂടെ ദേ കയറി വരുന്നു പവിത്രയും. ഓ നിങ്ങളിത് എവിടെ ആയിരുന്നു എന്നും ചോദിച്ചുകൊണ്ട് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ മഹേശ്വരൻ ചോദിക്കുക. അപ്പൊ പവിത്രയുടെ സത്യം മനസ്സിലാക്കി കൊടുക്കാൻ ഈ വീട്ടിലുള്ളവർ തയ്യാറല്ല എന്ന് അറിഞ്ഞപ്പോൾ ഞാനും അരുണും നന്ദയും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്ത് മാറ്റിയതാ പവിത്ര ഇവിടെ നിന്ന് എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ഓ തീ തീറ്റിച്ച് കളഞ്ഞല്ലോ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ. അപ്പൊ ഈ വീട്ടിലുള്ളവർ ഒരു തെറ്റും ചെയ്യാത്ത പവിത്രയെ കുറെ തീ തീറ്റിച്ചതല്ലേ വല്യമ്മേ എന്ന് പവിത്രയുടെ മുന്നിൽ വെച്ച് നമ്മുടെ നന്ദ ഇങ്ങനെ അരുന്ധതിയോട് ചോദിക്കാം. ശരിയാ മോഹിനി, നീ അവളോട് ക്ഷമ പറ എന്നും പറഞ്ഞ അരുന്ധതി. അപ്പൊ മോഹിനി എഴുന്നേറ്റ് ചെന്ന് മരുമകളോട് ക്ഷമ പറയണം. അതിനൊരു മടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനി പവിത്രയെ ആരും വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അതിനി ആരേലും പ്രത്യേകം പറയണോ? ഈ വീട്ടിലെല്ലാവർക്കും നിന്നോട് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ മോളെ എന്ന് പവിത്രയോട് മഹേശ്വരൻ ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ പവിത്രയുടെ മുഖം ഒന്ന് തെളിഞ്ഞു. അങ്ങനെ ആ ഒരു വലിയ പ്രശ്നം അവിടെ തീർന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ നമ്മുടെ യഥാർത്ഥ താരം വന്നിരിക്കുക കേട്ടോ, നമ്മുടെ അർജുൻ. ഒരു കബഡി കളിയിലൂടെയാണ് നമ്മളെ അർജുനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു കബഡി കളിയിൽ ഇങ്ങനെ കുറേ പേരുടെ കൂടെ നമ്മുടെ അർജുൻ ഇങ്ങനെ കബഡി കളിച്ച് കബഡി കളിച്ച് എല്ലാവരെയും തോൽപ്പിച്ച് അവരുടെ ടീമിനെ നമ്മുടെ അർജുൻ ജയിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ രംഗപ്രവേശനം ചെയ്യുന്നു. എന്തായാലും അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ദേ കഥയിലേക്ക് വന്നിരിക്കുവാണ്. അപ്പം ആരാണെന്നോ എന്താണെന്നോ ആ ആളുടെ ആ ഒരു ഇത് എന്താണെന്നോ ഒന്നും അറിയില്ല. പക്ഷെ വന്നയാൾ നല്ല സൂപ്പർ കബഡി കളിക്കാരനാണ്. എന്തായാലും തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ഒരാളായിട്ടാണ് അദ്ദേഹത്തിനെ ഇതിനകത്ത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞപ്പം ഇങ്ങനെ ഓരോ ഇതൊക്കെ പറഞ്ഞു. പിന്നെ കളിയിൽ എല്ലാവരും തോൽപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കളിയിൽ ഈ അർജുൻ ജയിച്ചു. ജയിച്ചതിൻ്റെ ആ ഒരു ഇതിൽ കൂട്ടുകാരെല്ലാവരും കൂടെ അർജുനെ കളിയാക്കുക. തന്തയില്ലാത്തവനെ ഞാനെന്തിനാ പേടിക്കുന്നതെന്ന് ചോദിച്ച്. അത് കേട്ടപ്പോൾ രക്തം തിളച്ചു മക്കളെ, അദ്ദേഹത്തിൻ്റെ രക്തം തിളച്ചു. ചെന്നിട്ട് ആ പറഞ്ഞവരെ നെഞ്ച് നോക്കി ഒരൊറ്റ ഇടിയായിരുന്നു. അങ്ങനെ അവിടെ അടിയും ഇടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വിടടാ വിടടാ എന്നും പറഞ്ഞുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇവർ ഇങ്ങനെ പിടിയും വലിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പോൾ ഈ കുറേ പേരൊക്കെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട് എതിർ ടീമിലുള്ളവർ ഇതൊക്കെ കണ്ട് സന്തോഷിച്ച്. കാരണം ഈ ഒരു അച്ഛനില്ലാത്തതെന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കി കഴിഞ്ഞപ്പോഴേ അങ്ങനെ ഇദ്ദേഹത്തിന്, അതായത് അർജുനായിട്ട് വന്ന വ്യക്തിയെ തകർക്കാൻ വേണ്ടി കുറേ ടീം ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അവരെയും കാണിക്കുന്നു. പിന്നെ നമ്മുടെ അർജുനെ എല്ലാവരും കൂടെ കൂകി വിളിക്കുക. അർജുനാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഒരു അമ്മയാണ്. ആ അമ്മ ഭഗവാന്റെ മുന്നിൽ വിളക്ക് കൊളുത്ത് പ്രാർത്ഥിക്കുക, ഭഗവാനെ രക്ഷിക്കണേ എന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രാർത്ഥനയും കഴിഞ്ഞ് വരുമ്പോൾ അമ്മ മകൻ അമ്മയെ കാണാനായിട്ട് കയറി വരും. അപ്പം മകനെ കണ്ടതു നീ ഈ നേരം വരെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എവിടെ പോയി തൊലഞ്ഞാലും നിങ്ങൾക്കെന്താ തള്ളേ ചേതെന്ന് ചോദിച്ചു. മകൻ ദേഷ്യപ്പെടുക. അപ്പം ചേതമില്ലാതെ പിന്നെ നിന്നെ പെറ്റു വളർത്തി ഇത്രയാക്കിയത് ഞാനല്ലാതെ വേറെ വല്ലവരുമാണോ എന്ന് അമ്മ ചോദിച്ചപ്പം ആര് പറഞ്ഞു നിങ്ങളോട് പെറാനും വളർത്താനും, അപ്പം സ്വന്തമായിട്ട് മക്കളെ വളർത്തുമല്ലോ, അന്ന് അവർ തിരിഞ്ഞു നിന്ന് നോക്കൂ ചോദിക്കുമ്പം നീ മനസ്സിലാക്കുമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അമ്മ മോനോട് പറയുമ്പോൾ അത് ഞാൻ സഹിച്ചോളാം തള്ളേ എന്നും പറഞ്ഞുകൊണ്ട് തള്ളയോ എന്ന് പറഞ്ഞ് വിളിച്ച് വഴക്കുണ്ടാക്കുക. ഈശ്വരാ, ഈ അണലി സന്തതിക്ക് പേറ്റുനോവ് കൊടുത്തില്ലല്ലോ, ഒക്കെ അനുഭവിക്കാൻ പെണ്ണുങ്ങളെ വിധിച്ചു വിട്ടേക്കുന്നു ഈശ്വരാ എന്നും പറഞ്ഞ് ഇങ്ങനെ അമ്മ പ്രാർത്ഥിക്കുക കേട്ടോ. അമ്മ കാപ്പി എടുക്കാം. അയ്യോ ഇതെന്താണ് നിന്റെ കൈമുട്ടയിലൊക്കെ എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അപ്പം നിങ്ങളൊന്ന് മാറുന്നുണ്ടോ തള്ളേന്ന് ചോദിച്ചുകൊണ്ട് ചുമ്മാ ദേഷ്യപ്പെടുക. എന്നോട് ദേഷ്യപ്പെടുന്നു, എന്നോട് വഴക്ക് പറയുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ കണ്ടവന്മാരുടെ വല്ല നെഞ്ചത്ത് കയറി കാണും എന്ന് പറഞ്ഞപ്പോൾ കയറിയാലേ അതിന് കാരണക്കാരി നിങ്ങളാ, അപ്പം നീ കയറിയതിന് ഞാനാണോ കാരണക്കാരി എന്ന് അമ്മ ചോദിക്കുമ്പോൾ ദേ എൻ്റെ വായിലിരിക്കുന്നത് വെറുതെ കേൾക്കാൻ നിൽക്കരുത്, മക്കളെ സൃഷ്ടിക്കുമ്പോഴേ നാട്ടുകാർക്ക് മുന്നിലേ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു തന്തയുണ്ടെന്ന് കൂടി ആലോചിക്കണമെന്ന് പറഞ്ഞപ്പം നിനക്കറിയാത്തതൊന്നും അല്ലല്ലോ, മീശ കുരുത്ത കാലം മുതൽ ഞാൻ നിന്നോട് പറയുന്നതല്ലേ എന്ന് അമ്മ മോനോട് ചോദിക്കുക. ചൂണ്ടിക്കാണിക്കാൻ നിനക്കൊരു അച്ഛനുണ്ട്, ബാലഗോപാലൻ, അയാളുടെ രണ്ടാം ഭാര്യ ഞാനെന്നും പറഞ്ഞ് ഈ പുള്ളിക്കാരി പറയാം. തിരുവനന്തപുരത്ത് ബാലേട്ടൻ്റെ തറവാടും ഉണ്ട്, അദ്ദേഹത്തിന് വീട്ടുകാരും ഉണ്ട്, അവരോട് പോയി വീതം ചോദിക്കണമെന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാ. ദേ തള്ളേ തള്ളേ തല്ലിയെന്നുള്ള ചീത്തപ്പേര് കൂടി എന്നെ കേൾപ്പിക്കരുത് എന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ വാടാ എൻ്റെ കൈ അങ്ങ് മാങ്ങ പറിക്കാൻ പോയിരിക്കല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ മൊത്തത്തിൽ അലമ്പ് പിടിച്ച ഒരിതാണ്. അപ്പോൾ നീ ഒന്ന് അവിടം വരെ ചെല്ല്, നീ അവിടെ ചെന്ന് നിന്നെ അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബന്ധം അവർ അംഗീകരിച്ചു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ തള്ള പറയാം. അപ്പോൾ ഒരു അംഗീകാരം കിട്ടില്ല തള്ളേ, പിഴച്ചുണ്ടായ സന്തതിയെ എന്നും പിഴച്ചുണ്ടായത് തന്നെയാണ്, അതാദ്യം മനസ്സിലാക്കും നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മകൻ ഇങ്ങനെ പറയുന്നു, വീതം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മകൻ അങ്ങ് പോയി. അപ്പോൾ എടാ നീ ചോദിക്കണ്ടടാ, സാവിത്രി പ്രസവിച്ചത് ആരുടെ മകനാണെന്ന് നന്നായിട്ട് അറിയാവുന്ന ഒരു കൊച്ചും കൂടി തിരുവനന്തപുരത്തുണ്ട്. അവരോട് വിളിച്ചു ചോദിക്കാൻ എനിക്ക് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ നിങ്ങൾ ഏത് പാതാളത്തിലേക്കും വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കടാ, ഞാൻ ചോദിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയാട്ടോ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പം നന്ദ നീ ഇത് എന്ത് ഭാവിച്ചാണെന്ന് വന്ന് ലക്ഷ്മി നന്ദയോട് ചോദിച്ചു. എന്താ അമ്മേ, നിനക്ക് നിന്റെ കുഞ്ഞിനെ വേണമെന്നാണോ അതോ വേണ്ടെന്നാണോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്താ ഈ ചോദ്യം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയൊക്കെ സഹിച്ചതും ക്ഷമിച്ചതും അനുഭവിച്ചതും ഒക്കെ. എന്നിട്ട് അതൊക്കെ പഠിക്കെ കൊണ്ട് ചെന്ന് കുടവിട്ട് ഉടച്ചതുപോലെ ആക്കിയില്ലേ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പം അമ്മ ഇങ്ങനെ അങ്ങും ഇങ്ങും തൊടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. നീയാണോ ഗർഭത്തിലുള്ള കുഞ്ഞിൻ്റെ മാനസിക ആരോഗ്യത്തിന് പാട്ടും ഡാൻസും കൂത്തും ഒക്കെ വേണമെന്ന് പറഞ്ഞത് എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ മ്യൂസിക് കേൾക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞതാ അമ്മേ. അത് പിങ്കിയുടെ മാനസികോല്ലാസത്തിനു കൂടി വേണ്ടിയിട്ടാ. അതിനിപ്പോ എന്താ അമ്മേ കുഴപ്പമെന്ന് ചോദിച്ചപ്പോ എന്ത് പറ്റിയെന്ന് നിങ്ങൾ വരാൻ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മി വിളിച്ചോണ്ട് പോകുമ്പോഴത്തേക്കും പിങ്കി അവിടെ കിടന്ന് ഭയങ്കര എന്താ പറയുന്നത് വെസ്റ്റേൺ ഡാൻസ് ഒക്കെ കളിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ ഞെട്ടിപ്പോയി. നന്ദ ഓടി വന്ന് പാട്ടങ്ങ് ഓഫ് ചെയ്തു. നീ എന്ത് കോപ്രായം കാണിക്കുന്ന പിങ്കിന്ന് ചോദിച്ചു. നീയാണ് ഇത് ഡാൻസ് കോപ്രായം എന്ന് തീരുമാനിക്കുന്നത് ചോദിച്ചപ്പോൾ പിന്നെ എന്താ നീ കാണിക്കുന്നേ? ഇതാണ് മ്യൂസിക്കൽ തെറാപ്പി എന്ന് പറഞ്ഞു പിങ്കി ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് നമ്മുടെ ലക്ഷ്മി തലയ്ക്ക് കൈവയ്ക്കാം. ഗർഭസ്ഥ ശിശുവിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തിന് മ്യൂസിക് കേൾക്കുന്നത് വളരെ നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് നീ തന്നെയല്ലേ നന്ദ എന്നോട് പറഞ്ഞത് എന്ന് പിങ്കി ചോദിക്കുക കേട്ടോ. കുഞ്ഞിനെ മ്യൂസിക് കേൾക്കാൻ മാത്രമല്ല കുറച്ച് നൃത്തവും താളവും ഒക്കെ ഒന്ന് കിട്ടിക്കോട്ടെ എന്ന് പിങ്കി പറയാ. എന്തായാലും അർജുൻ രംഗപ്രവേശനം ചെയ്തപ്പോഴത്തേക്കും നന്ദയുടെയും ഗൗതത്തിൻ്റെയും കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടുള്ള പരാക്രമങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു പിങ്കി എന്ന് പറയുന്ന വ്യക്തിത്വം ഇല്ലാത്തവള്. അപ്പൊ വെറുതെ ഞങ്ങളെ ശല്യപ്പെടുത്താതെ ഇവിടെ നിന്ന് പോയാൽ വലിയ ഉപകാരമാണെന്ന് നന്ദയോട് പിങ്കി പറയുക. ഇതൊക്കെ കേട്ട് നന്ദ വേണ്ടാല്ലാണ്ട് നിൽക്കുക. പിന്നെയും പിങ്കി ഭയങ്കര ഡാൻസ് കളിക്കുക കേട്ടോ. അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയും ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നു. പിങ്കിക്കാണെങ്കിൽ ഒരു കൂസലും ഇല്ല. ഭയങ്കര വലിയ വലിയ സ്റ്റെപ്പുകളൊക്കെയാണ് പിങ്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നന്ദയ്ക്ക് ദേഷ്യവും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്, കയ്യിൽ നിന്ന് പോവുകയല്ല. അങ്ങനെ പിങ്കി വല്ലാത്തൊരിത് കാണിച്ചു. അത് കഴിഞ്ഞപ്പോൾ നന്ദയും ലക്ഷ്മിയും മാറി നിന്ന് അവൾ എന്നോടുള്ള വാശിക്ക് ഇതൊക്കെ കാണിക്കുന്നതെന്ന് പറയുക. അത് അമ്മയോട് പോരാ ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നു കേട്ടോ. ദേ കാണാൻ ആളില്ലെങ്കിലേ തുള്ളണ്ട ആവശ്യവും ഇല്ലല്ലോ, തുള്ളാനുള്ള ആവേശവും കുറയുമെന്ന് പറഞ്ഞു. എന്നാലും നമ്മുടെ കുഞ്ഞുമോളെ ഇവള് കാണിക്കുന്നതിനുള്ളൊരു മറുപടി അത് ഞാൻ കൊടുക്കും അമ്മയെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. അപ്പൊ എന്തു പണിയാ നീ കൊടുക്കാൻ പോണേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ നിന്ന് ആലോചിക്കുക, എന്ത് പണി കൊടുക്കും എന്നുള്ളൊരിത്. അങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ സുമംഗലാപ്പച്ചിക്ക് ഒരു കോള് വരിക. അപ്പൊ സുമംഗലാപ്പച്ചിക്ക് കോള് വന്നു കഴിഞ്ഞപ്പോൾ അത് ദേ ആ വേറൊരു ചെറുപ്പക്കാരൻ, അതായത് നമ്മുടെ അർജുനായിട്ട് വന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, അതിൻ്റെ അമ്മയാണ് വിളിക്കുന്നത്. അപ്പോൾ സുമംഗല അല്ലേന്ന് ചോദിച്ചപ്പം ബാലഗോപാലൻ്റെ ഭാര്യ അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അതെ, ഇതാരാ സംസാരിക്കുന്നേ എന്ന് ചോദിച്ചപ്പം എൻ്റെ പേര് സാവിത്രി എന്ന ഒറ്റപ്പാലത്ത് നിന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വരുന്നയാൾ നമ്മുടെ അർജുൻ്റെ അനിയൻ. അപ്പോൾ മനസ്സിലായില്ലെങ്കിൽ തെളിച്ചു പറയാം, മണ്ണാറത്തൊടിയിലെ സാവിത്രി ബാലേട്ടൻ്റെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അമ്മയൊന്ന് ഞെട്ടി, സുമംഗലാമ്മ ഞെട്ടി കേട്ടോ ശരിക്കും. അപ്പോൾ ഹലോ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹലോ ഹലോ വെക്കുന്നുണ്ട്. പക്ഷേ സുമംഗലയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ല. പുള്ളിക്കാരി കുറേ ഹലോ വെച്ച് കഴിഞ്ഞപ്പോൾ ആ ഹലോ, നമ്മൾ തമ്മിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, എന്നാലും എന്നെ അറിയാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. നിങ്ങളെ കാണാൻ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് സുമംഗല പറയുക. ശബ്ദം പോലും കേൾക്കാൻ എനിക്ക് താല്പര്യവും ഇല്ല, പിന്നെ എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ സന്തതിയെയും കൂട്ടി ഒരു ഇരുണ്ട ജീവിതം കഴിച്ചു കൂട്ടുന്ന എന്നെ പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് അറിവുണ്ടാകുമല്ലോ. അപ്പം മറ്റൊരാളുടെ ഭർത്താവിനെ വല വീശി പിടിക്കുമ്പോൾ ഓർത്തില്ലായിരുന്നോ കാത്തിരിക്കുന്നത് അപമാനത്തിന്റെ കരിയും ചെളിയും മാത്രമായിരിക്കും എന്നുള്ളതെന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ മാത്രമായിരിക്കുമല്ലോ തെറ്റുകാരി, ആ തെറ്റു പങ്കിട്ടവനെ വിശുദ്ധനാക്കി മാല ചാർത്തി ജീവിക്കുന്നവരോട് തർക്കിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് എനിക്കറിയാം എന്ന് ആ ചേച്ചി ഇങ്ങനെ സുമംഗലയോട് പറയാം. എനിക്ക് വേണ്ടി വാദിക്കാനൊന്നുമല്ല ഞാൻ വിളിച്ചത്, എൻ്റെ മകന് വേണ്ടിയാണെന്ന് പറയുന്നത് കേട്ടപ്പം മകനോ, ബാലേട്ടൻ്റെ സന്തതി എൻ്റെ കൂടെ വളരുന്നുണ്ട് എന്ന് അറിയാത്തവരൊന്നും അല്ലല്ലോ നിങ്ങൾ തറവാട്ടുകാർ, അതെനിക്ക് നന്നായിട്ട് അറിയാം. മനഃപൂർവ്വം മൗനം പാലിച്ചതും ആട്ടി അകറ്റിയതുമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇനി അത് പറ്റില്ല എന്ന് പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ലെന്നോ, എന്തു പറ്റില്ലെന്ന് മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ മകൻ ഇത്രയും കാലം അച്ഛനില്ല എന്നുള്ള അപമാനവും പേറി ജീവിച്ചു, ഇനിയും അത് പറ്റില്ല എന്ന് ആ പുള്ളിക്കാരി സുമംഗലയോട് പറയാം. സുമംഗല ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക. ബാലേട്ടൻ ജീവിച്ചിരിപ്പില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓഹരി കൈവശം വെച്ച് അനുഭവിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു വിഹിതം എൻ്റെ മോന് കിട്ടണം. അപ്പം നിങ്ങൾക്ക് പിഴച്ചുണ്ടായ സന്തതിക്ക് ഓഹരി വീതിച്ച് തരാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, നാണമില്ലല്ലോ എന്നോടത് ചോദിക്കാനെന്ന് ചോദിച്ച സുമംഗലയോട്, നിങ്ങളുടെ ജീവിതത്തിൽ എന്നുള്ളതുപോലെ എൻ്റെ ജീവിതത്തിലും ഒരേ ഒരു പുരുഷനെ ഉണ്ടായിരുന്നുള്ളൂ, അത് ബാലേട്ടനാണെന്ന് പറഞ്ഞു. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് ബാലേട്ടനെന്ന് പറയുമ്പം ആ ഒരു വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാതെ മാറി നിന്നതെന്നും ആ പുള്ളിക്കാരി പറയുക. പക്ഷേ എൻ്റെ മകന് അതിൻ്റെ കാര്യമില്ലെന്നും അതൊരു താക്കീതായി തന്നെ നിങ്ങൾ കരുതിക്കോളാൻ പറഞ്ഞു. എൻ്റെ മകന് കിട്ടേണ്ടത് കിട്ടണമെന്നും പറഞ്ഞു ഇങ്ങനെ പറയുവാണ്. പക്ഷേ അപ്പോൾ അർജുനെ പോലെ ഒരാളാണ് അങ്ങോട്ടേക്ക് അർജുൻ്റെ അനുജൻ വരുന്നതെന്നുള്ളത് അറിയാതെ നമ്മുടെ സുമംഗല ഇങ്ങനെ അർജുൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. വമ്പൻ ട്വിസ്റ്റോട് കൂടിയാണ് നമ്മുടെ കഥ വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ത്യവരത്തിൻ്റെ അവകാശി എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സുമംഗലയുടെ ആ ഒരു അർജുൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.